Hello my guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറൊക്കെ ഇതുപോലെ ഫ്രിസി ആയിട്ട് കിടക്കുന്നുണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ രാവിലെ എണീക്കുകയാണ്, ഇപ്പോൾ നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഇതിൽ പാർട്ടിയോ പരിപാടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ പോയി എണ്ണയൊക്കെ തേച്ച് കുളിക്കലാണ് ചെയ്യൽ. സോ അങ്ങനെ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ മുടി നിങ്ങൾക്ക് നല്ല സെലിബ്രേറ്റിൻ്റെ പോലെ മുടി നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് നമ്മൾ മുടി സെറ്റ് ചെയ്യാറുണ്ട്, അതുപോലെ നിങ്ങൾക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറേ മെഷീൻസ് ഒന്നും വേണ്ട, വേറെ ഒരു കാര്യം ഉണ്ടായി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടത് ഒരു സ്ട്രീക്സിൻ്റെ Hair ഓയിലാണ്. സോ നിങ്ങൾക്ക് സിറാണ് Hair ഓയിൽ എന്നാണ് പറയുന്നത്. ഒരു സിറാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സിറാണോ അത് നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പാരഷൂട്ടാണ്. സോ അത് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ പകരം വേറെ ഏതെങ്കിലും എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്മെല്ലുണ്ടാവില്ല, അതിനെ കൊണ്ടാണ് ഞാൻ ഇത് എടുക്കാൻ വേണ്ടി പറയുന്നത്. വേറെ ഏതെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ലില്ലാത്ത എന്തെങ്കിലും വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ, കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി മുട്ടിയാലേ ഒരു സംഭവം ഉണ്ടാവുള്ളൂ. സോ ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ നോക്കട്ടെ. സ്ട്രീക്സ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല സ്മെല്ലുള്ള സിറ യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ ചുണ്ടുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നിട്ടിട്ട് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ നമ്മളൊരു ലിപ്സ്റ്റിക് ഇടുകയാണ്. സോ ഇത് ലിപ്സ്റ്റിക് ഒന്നുമല്ല, അതൊരു ബ്ലഷാണ് സാധനം. അടിപൊളി സംഭവമാണ്. നമ്മളെ ഫേസിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കും ചെയ്യും. പിന്നെ അത് മാത്രമല്ല നമ്മളെ കവളത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സോ ബ്ലഷ് നമുക്ക് ചുണ്ടും പിടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ചീക്കുമെല്ലാം കിടലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സോ അപ്പോൾ നമ്മുടെ Hair ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്, ചിക്കൻ കച്ചറയും കുറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ജസ്റ്റ് കൈമേലാക്കി കൊടുക്കുക. ഇച്ചിരി മാത്രം, രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് സിറാണ്. സോ സിറ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് തുറപ്പിച്ചിട്ട് കിട്ടണില്ല, കാരണം ഞാൻ കുറേ തുറപ്പിച്ച് തുറപ്പിച്ച് കഴിഞ്ഞതാണ്. ഞാനതായിരുന്നു, അയ്യോ അത് കുറേ പോയി ഗൈസ്, കുറേ പോയി അത് കേട്ടാ. ഇനി പുതിയ മേടിക്കണം. <laughs> ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് തോന ഒഴിച്ചിട്ടുണ്ട്. സിറം കുറച്ച് തോന ഒഴിച്ച് കൊടുക്കുക. അത് രണ്ടും കൂടി എന്താ ചെയ്യുക, ഒന്ന് കുലുക്കി മസാജ് ചെയ്ത് സോറി കൈമേലൊന്ന് പരട്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഉള്ളൊക്കെ മുടീൻ്റെ ഉള്ളിലോട്ടൊന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഇങ്ങനെ ഒരൊറ്റ ഭാഗത്തേക്ക് മാത്രം ആക്കരുത്, ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ കുഴച്ച് കൊടുക്കണ പോലെ ആക്കി കൊടുക്കാൻ മുടി. മനസ്സിലായില്ലേ? ചിക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെ ആക്കുക. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങൾക്കിപ്പോൾ ഏത് സൈഡാണ് നിങ്ങളുടെ പാഷൻ, I means നമ്മുടെ സ്റ്റൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ നെറുവായിരിക്കും, ചിലർ വൺ സൈഡായിരിക്കും, പല രീതിയിലായിരിക്കും നമ്മൾ മുടി സൈഡാക്കാറ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തിട്ട് ഒന്നുകൂടി നിങ്ങൾ ജട കളഞ്ഞ് കൊടുക്കണം, നല്ല രീതിയിൽ ജട കളഞ്ഞ് കൊടുക്കുക. ഓക്കെ, ഞാൻ വൺ സൈഡാണ് കേട്ടോ എടുക്കൽ എപ്പോഴും. അല്ലാതെ ഞാൻ ആദ്യമൊക്കെ ബാക്കോട്ട് എടുക്കുമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ വൺ സൈഡാണ് എടുക്കൽ. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ജട കളഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ Hair ഓയിൽ കയ്യിലെടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഉള്ളോട്ട് ഉള്ളോട്ടാക്കി കൊടുക്കണം. ഒരിക്കലും ഫ്രണ്ടിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബോറായിരിക്കും, ഭയങ്കര എണ്ണ പൂശിയ പോലെ ആയിരിക്കും. അതിനെക്കൊണ്ട് കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ വെളിച്ചെണ്ണ ഈ Hair ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യണം. ഞാനിപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി കുലുക്കി കൊടുത്ത് ചെയ്താൽ മതി. അതാകുമ്പോൾ എല്ലായിടത്തും തട്ടും. പിന്നെ നല്ല Hair ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, നല്ല ഉള്ളുള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ കുറേ കഷ്ടപ്പെടേണ്ടി വരും. ഉള്ളോട്ട് ഉള്ളോട്ട് ഇങ്ങനെ വെല്ല വെല്ലാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, കെട്ട് ചെയ്യണം. സോറി, അങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ചെടുത്താൽ മതി. ഹോ, എനിക്കിത് കിട്ടണില്ല പറയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വട്ടക്കെട്ട് കെട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് ക്രാബ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാമത്തതും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. സോ ഇത് 1 അവേഴ്സോളം വെച്ച് കൊടുക്കുക. ഓക്കെ, മാക്സിമം കുറേ ടൈം വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ കേളി ആവും. സോ ഞാൻ അയച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഞാനൊരു 30 മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. 1 മണിക്കൂറൊന്നും ഞാൻ വെച്ചിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് കേളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനേക്കാൾ അടിപൊളിയായിട്ട് എനിക്ക് ചില സമയത്ത് കിട്ടാറുണ്ട്. പിന്നെ വീഡിയോയിലായത് കൊണ്ട് തന്നെ എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വേഗം കുറച്ച് ടൈം വെച്ചത്. സോ അത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ മജ്ജത്തൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മുടി പറ്റ കൊളായി മാറും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. നല്ല അടിപൊളി ഇറുക്കിയൊക്കെ കൊണ്ടായിട്ട് വെച്ച് കൊടുക്കാൻ നോക്കട്ടോ. സോ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എൻ്റെ മുടി ആദ്യം എങ്ങനെ ഇരുന്നിരുന്നുള്ളത്. ഞാൻ ആ മുടി, അതായത് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു ഫ്രിസി Hair ഞാൻ എന്താ പറയുക, വാർന്നിട്ടും ചീർപ്പൊക്കെ വെച്ച് മുടിയൊക്കെ ചീകിയൊക്കെ കോമ്പ് ഇതൊക്കെ വെച്ച മുടി തന്നെ ആയിരുന്നു. പക്ഷെ അത് അപ്പോഴേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. സോ ഇത് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ മാത്രം ഞാൻ ഇങ്ങനെ ചെയ്യാറല്ലാതെ ഞാൻ ഡെയിലി ചെയ്യാറില്ല. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇങ്ങനെ ചെയ്യും. ഇതുപോലെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ മുടി കൂടുതലും കേളിയാവും. അതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് പോകണം തന്നെ ബെറ്റർ. കാരണം ഇങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടൂല. നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ നല്ല ചുരുണ്ട മുടിയൊക്കെ നല്ല കേളി Hair ആയിരിക്കും. ഇത് നോർമലാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇങ്ങനെയാണ് മിക്കപ്പോഴും പോവാറ്. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിലൊക്കെ നമ്മളെ കാണുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടിയിലൊന്നും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. സോ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബൈ.